സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഒരിക്കൽ ആഫ്രിക്കയിലെ മിഷൻ പ്രവർത്തനത്തെപ്പറ്റി ഒരാൾ ഒരു മിഷണറിയോട് ഇങ്ങനെ പരാതിപ്പെട്ടു: ധാരാളം അനീതികളും അക്രമങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ ഉള്ളപ്പോൾ നാം സ്നേഹത്തെപ്പറ്റി എങ്ങനെയാണ് ആഫ്രിക്കയിൽ പോയി പ്രസംഗിക്കുന്നത്? അപ്പോൾ ആ മിഷണറി ഉത്തരം കൊടുത്തത്, നാം സ്നേഹത്തെപ്പറ്റി പ്രസംഗിക്കുവാനല്ല, പ്രത്യുത അവരെ സ്നേഹിക്കുവാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്. സ്നേഹം എന്ന വാക്കിൻ്റെ അർത്ഥത്തേക്കാൾ അതിൻ്റെ ശക്തി വർണ്ണ്യാതീതമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെയും മക്കൾ മാതാപിതാക്കൾ ബന്ധത്തിൻ്റെയും അടിസ്ഥാന ഘടകം സ്നേഹമാണ്. ദൈവസഭയുടെ നിലനിൽപ്പിൻ്റെയും വളർച്ചയുടെയും പിന്നിൽ സ്നേഹം എന്ന അത്ഭുത യാഥാർത്ഥ്യം തന്നെയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള പ്രബന്ധങ്ങളേക്കാൾ പ്രസംഗങ്ങളേക്കാൾ സ്നേഹം പ്രാവർത്തികമാക്കുന്നവരെയാണ് കുടുംബത്തിലും സഭയിലും സമൂഹത്തിനും ഇന്ന് ആവശ്യം. സ്നേഹിക്കും തോറും സ്നേഹം കിട്ടുന്നവരുടെയും കൊടുക്കുന്നവരുടെയും മാനസികവും ശാരീരികവുമായ ആരോഗ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹം കിട്ടി വളരുന്ന കുട്ടികൾ ആത്മവിശ്വാസം ഉള്ളവരായിരിക്കും. സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന യുവതീ യുവാക്കന്മാരെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് സ്നേഹം ലഭിക്കാതെ വളർന്ന ഒരു കുട്ടിക്കാലം അവർക്കുണ്ട് എന്നുള്ളതാണ്. സഭയെ ഉന്മൂലനം ചെയ്യുവാൻ അധികാരപത്രവുമായി ഇറങ്ങിത്തിരിച്ച അപ്പോസ്തലനായ പൗലോസ് സ്നേഹത്തെക്കുറിച്ച് എഴുതുവാൻ ഒരധ്യായം തന്നെ മാറ്റിവെച്ചു. അതാണ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം. മൊത്തം പതിമൂന്ന് വാക്യങ്ങളുള്ള ആ അധ്യായത്തിൽ പതിനേഴ് പ്രാവശ്യം സ്നേഹം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. സുവിശേഷം കേൾക്കുവാൻ തയ്യാറാകാത്ത ദേശത്തിൻ്റെ മേൽ ദൈവിക ന്യായവിധി ആഗ്രഹിച്ച യോഹന്നാൻ സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായി മാറി. മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് യേശുവിനോട് ആവർത്തിച്ചു പറയുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? സ്നേഹസ്വരൂപനായ യേശുവിൻ്റെ ജീവിതമായിരുന്നു അവരെ സ്നേഹത്തിൻ്റെ അപ്പോസ്തലന്മാരാക്കി മാറ്റിയത്. യേശു ഒരു യുദ്ധവും ചെയ്യാതിരുന്നിട്ടും അവിടുന്ന് രാജ്യങ്ങളെ സ്നേഹം കൊണ്ട് കീഴടക്കി, നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റി. ആ സ്നേഹത്തിൻ്റെ സാമ്രാജ്യം ഇന്നും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്നേഹിതരെ, നമുക്ക് സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതിനേക്കാൾ സ്നേഹിക്കുന്നവരാകാം. സ്നേഹത്തിന് ഒരു പ്രവൃത്തിയുണ്ട്. അത് കേവലം വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല.
ദൈവത്തിൻ്റെ മനുഷ്യകുലത്തോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹം നമ്മിൽ ആരംഭിക്കാം. കുടുംബങ്ങളിൽ അത് വെളിപ്പെടട്ടെ. സഭയിൽ സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ ഉണ്ടാകട്ടെ. ദൈവവചനമനുസരിച്ച് ക്രിസ്തീയ സ്നേഹം നമ്മിൽ നിറഞ്ഞു വരികയോ കുറഞ്ഞു വരികയോ ചെയ്യാം. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവസ്നേഹത്തിൽ നാം നിറഞ്ഞു വരുന്നവരാകണം, മുതിർന്നു വരണം എന്നുള്ളതാണ്. ദൈവസ്നേഹം വിശുദ്ധമാണ്. അത് ലോകത്തിലേതായുധത്തെക്കാളും ശക്തിയുള്ളതും സ്വാധീനമുള്ളതുമാണ്. അനേകരുടെ സ്നേഹം തണുക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞു ജീവിപ്പാനും ആ സ്നേഹത്താൽ അനേകരെ ക്രിസ്തുവിലേക്ക് നടത്തുവാനും നമ്മിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനേകര് അനുഭവിച്ചറിയുവാനും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.